മദ്യലഹരിയിൽ ക്ലാസ്സിലെത്തിയ അധ്യാപകൻ വിദ്യാർത്ഥിനിയുടെ മുടി മുറിച്ചു.
दारू पीन क्यों पढ़ाओ तुम? दारू पीन स्कूल में आवणो भी नहीं चाहिए, पहली बात यो। यो कई तरीको दारू पीन पढ़ावानो?
ഭോപ്പാലിലാണ് അധ്യാപകൻ ആഭാസനായത്. രത്നം ജില്ലയിലെ സർക്കാർ സ്കൂളിലാണ് സംഭവം. മദ്യലഹരിയിൽ അർദ്ധബോധാവസ്ഥയിലാണ് അധ്യാപകൻ ക്ലാസ്സിലെത്തിയത്. തുടർന്നാണ് പെൺകുട്ടിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് കത്രിക കൊണ്ട് മുറിച്ചത്. ഇതിനിടയിൽ കുട്ടി നിലവിളിച്ചു കരഞ്ഞതോടെ അധ്യാപകർ ഓടിയെത്തിയെങ്കിലും അധ്യാപകൻ പിന്മാറിയില്ല. കുട്ടികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികളിലൊരാൾ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങിയതോടെ അധ്യാപകൻ അശ്ലീലം പറഞ്ഞു തുടങ്ങി. വീഡിയോ പകർത്തിക്കോളൂ, പക്ഷേ തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന വെല്ലുവിളിയും നടത്തി. സംഭവത്തിൽ ജില്ലാ കളക്ടർ അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടു. പ്രാഥമിക നടപടിയെന്ന നിലയിൽ അധ്യാപകനെ സസ്പെൻഡും ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ് സംഭവത്തിൽ കേസും രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. News desk, Malayalam television.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.